കാഞ്ഞങ്ങാട്ട് കാർ നിയന്ത്രണം വിട്ട് കടയിലേക്ക് പാഞ്ഞു കയറി. അതിഞ്ഞാൽ കോയാപ്പള്ളിക്ക് സമീപമായിരുന്നു അപകടം. ബൈക്കിനെ ഇടിച്ച ശേഷമാണ് കാർ കടയിലേക്ക് പാഞ്ഞു കയറിയത്. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞെട്ടിക്കുന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
അമിത വേഗതയിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിലാണ് കാഞ്ഞങ്ങാട് അതിഞ്ഞാൽ കോയാപ്പള്ളിക്ക് സമീപം കാർ കടയിലേക്ക് പാഞ്ഞുകയറിയ സംഭവമുണ്ടായത്. നിയന്ത്രണം നഷ്ടമായ കാർ ഒരു ബൈക്കിനെ ഇടിച്ചതിനു ശേഷമാണ് കടയിലേക്ക് ഇടിച്ചു കയറിയത്. സമീപത്തെ കടയിലെ സി സി ടി വി ക്യാമറയിലാണ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. ഞെട്ടിക്കുന്നതാണ് ഈ അപകട ദൃശ്യങ്ങൾ. ബൈക്കിൽ കാർ ഇടിച്ചതിനെ തുടർന്ന് ബൈക്കിലുണ്ടായിരുന്നയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതര സംസ്ഥാനക്കാരനായ യുവാവിനാണ് പരിക്കേറ്റത്. ഇയാളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ ഭാഗത്ത് വാഹനങ്ങൾ പലപ്പോഴും അമിത വേഗതയിലാണ് പോകുന്നതെന്ന് പരാതിയുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കുവാൻ പോലീസും ബന്ധപ്പെട്ട അധികാരികളും ശ്രദ്ധിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Kasaragod.